പത്തനാപുരം മൗണ്ട് താബോർ ദയറായിൽ കബറടങ്ങിയിരിക്കുന്ന പിതാക്കന്മാരുടെ സംയുക്ത ഓർമ്മ പെരുന്നാൾ നടന്നു. ചടങ്ങുകൾക്ക് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മറ്റു രാജ്യങ്ങളുമായി സൗഹൃദമുള്ള വിശ്വപൗരനായിരുന്നു മാർത്തോമ ദിവന്യാസിയോസ് മെത്രാപ്പോലിത്തയെന്ന് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു. സന്യാസ ജീവിതത്തിനൊപ്പം ജാതിമത വ്യത്യാസമില്ലാതെ ഏവരുടെയും വിദ്യാഭ്യാസ ഉന്നമനത്തിനായി ജീവിച്ച സന്യാസ ശ്രേഷ്ഠനായിരുന്നു ദിവന്യാസിയോസ് എന്നും ബാവ ഓർമ്മിച്ചു.
തോമാ മാർ ദിവന്യാസ്യോസ് തിരുമേനിയെ ഗർഭം ധരിച്ചിരുന്ന അമ്മ ചെല്ലുമ്പോൾ, നിനക്കൊരു മകൻ പ്രസവിക്കും, അവനെ ദൈവത്തിന് നൽകണമെന്ന് ആ മാതാപിതാക്കളോട് പറഞ്ഞിട്ടുണ്ട്. ഉദരത്തിൽ വെച്ച് തന്നെ ദൈവനിയോഗം പ്രാപിച്ച ഒരു പിതാവ് ആ ദൈവനിയോഗം പരിപൂർണമായും അനുസരിച്ചുകൊണ്ട്, തന്നെ വിളിച്ചിരിക്കുന്ന വിളിയെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതാവസാനം വരെയും പോരാടി എന്നുള്ളതാണ്. തനിക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്താതെ സഭയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വലിയ ക്രാന്തദർശിത്വം, ദീർഘവീക്ഷണം സഭയ്ക്ക് വേണ്ടി ജീവിത അവസാനം വരെ നിലകൊള്ളാൻ അദ്ദേഹത്തെ സഹായിച്ചു.
മൗണ്ട് താബോർ ദയറായിൽ കബറടങ്ങിയിരിക്കുന്ന പിതാക്കന്മാരുടെ സംയുക്ത ഓർമ്മ പെരുന്നാളിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു ബാവ. മൂന്നിൽമേൽ കുർബാനയ്ക്ക് നിരണം ഭദ്രാസനാധിപൻ യൂഹന്നാൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപ്പൊലിത്ത, അങ്കമാലി ഭദ്രാസനാധിപൻ യൂഹന്നോൻ മാർ പോളികോർപ്പസ് മെത്രോപ്പൊലിത്ത എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. വലിയ മെത്രോപ്പൊലിത്ത കുര്യാക്കോസ് മാർ ക്ലിമീസ്, മെത്രോപ്പൊലിത്തമാരായ ഡോക്ടർ യാക്കൂബ് മാർ ഐറേനിയോസ്, എബ്രഹാം മാർ എപ്പിഫാനിയോസ്, ഗീവർഗീസ് മാർ യൂലിയോസ്, ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ്, ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ്, ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ്, മാത്യൂസ് മാർ തേവോദോസിയോസ് മെത്രോപ്പൊലിത്ത എന്നിവർ സന്നിഹിതരായിരുന്നു. മൗണ്ട് താബോർ ദയറായുടെ ഇടം ഭവന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനവും ശതാബ്ദി ആഘോഷത്തിന്റെ ലോഗോ പ്രകാശനവും കാതോലിക്ക ബാവ നിർവഹിച്ചു. തുടർന്ന് നേർച്ച സദ്യ, സ്റ്റെഫാനിയൻ മീറ്റ്, ദയറ സ്ഥാപനങ്ങളിലെ വിരമിച്ച അധ്യാപകരെ ആദരിക്കൽ, അധ്യാപക അനധ്യാപക സംഗമം, കൊടിയിറക്ക് എന്നിവ നടന്നു. Mount Tabor secretary father Philip Mathew, father Subin Varghese, chapel വികാരി ഫാദർ ബെഞ്ചമിൻ മാത്തൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pathanapuram.